തീർന്നില്ലടാ, നിന്നെ എന്റെ കൈ കിട്ടും.
നീയൊന്നും വിചാരിച്ച എന്നെ എന്തുട്ടിനെ പിരിക്കാൻ കഴിയില്ലടാ തേണ്ടി. ഇന്ദു, ഉം മൂടോട്ട് ഇനി മാറിയില്ലേ? അഭിനയ്, ഞാൻ നിന്നെ കാണാൻ വേണ്ടി വരുമായിരുന്നു.
എന്താ?
എന്റെ ഇന്നത്തെ മാച്ച് ഓവർ.
ഏ,
ഉം ക്ലാസ് കഴിഞ്ഞു വീട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുക.
എന്തു പറ്റി നേരത്തെ?
ഇനി മുതൽ നേരത്തെയും കാലത്തേക്ക് വീട്ടിലേക്ക് പോയിക്കോളാവേ. കുറെ പേപ്പേഴ്സ് വാല്യൂ ചെയ്യാനുള്ളത് കുടിച്ചു കിടക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേ. പിന്നെ പണിയൊന്നുമില്ലാതെ വെറുതെ ഈ അറ്റ്മോസ്ഫിയറിൽ ഈ പെമ്പിള്ളേരെയൊക്കെ നോക്കി നമ്മളില്ലേ.
നല്ല കുട്ടിയായി വീട്ടിൽ ചെന്ന് ഹോംവർക്ക് ഒക്കെ ചെയ്ത് പപ്പയുടെ സ്വന്തം അപ്പൂസായി.
അപ്പോ നീ വന്നേക്കല്ലോ അല്ലേ?
ആ ആ പിന്നെ ജോലി കഴിഞ്ഞ കല്യാണി പറഞ്ഞേച്ചേക്ക്.
ആ ഓ ഹലോ. യെസ്.
ഞാൻ ട്രേസിയുടെ ഒരു കസിനാണ്. അത്യാവശ്യമായിട്ട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ട്രേസി ഒന്ന് വിളിക്കൂ.
ആ അത് പിന്നെ പോയി വിളിക്കാൻ ഇവിടെ ആരും ഇല്ലല്ലോ.
ഞാൻ കട്ട് ചെയ്ത് വിളിക്കാം. വളരെ അത്യാവശ്യമാണ് സാർ, പ്ലീസ് ഒന്ന് വിളിക്കൂ.
കാര്യം എന്താണെന്ന് പറഞ്ഞാ പറഞ്ഞേക്കാം.
സോറി സാർ, പേഴ്സണലായിട്ട് പറയാനുള്ളതാ, പ്ലീസ്.
It's all right.
അവരൊക്കെ കസിൻ ഉണ്ടെന്ന് നിനക്കങ്ങനെ അറിയാം? ഒരു നമ്പർ ഇട്ടുന്നേ ഉള്ളൂ. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ it will be success.
ഓ,
എവിടുന്നാണെന്ന് പറഞ്ഞോ?
അത് ഞാൻ ചോദിച്ചില്ല,
മേഴ്സി എന്നാണോ പേര് പറഞ്ഞത്?
പേര് പറഞ്ഞില്ല, കസിനാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
എനിക്ക് രണ്ട് കസിൻസ് ആണുള്ളത്. ഒരാൾ തിരുവനന്തപുരത്തും മറ്റവള് ചെങ്ങന്നൂരും.
ഛേ, കട്ട് ചെയ്ത് വിളിക്കാന്ന് പറഞ്ഞിട്ട് സമയം കുറയായല്ലോ.
സാറിന് ടെൻഷനായല്ലേ?
ഏയ്, ടെൻഷനൊന്നുമില്ല.
എനിക്ക് മനസ്സിലായി. ഇന്ദുങ്ങാനും ഇപ്പൊ വന്നാ എന്ത് വിചാരിക്കും എന്നുള്ള പേടിയല്ലേ?
ശരിയാ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥ എന്റേത്. പച്ചവെള്ളം കണ്ടാലും പേടിയാ.
സാറിങ്ങനെ ഭാര്യ പേടിക്കാൻ തുടങ്ങിയാ കുറച്ച് കഷ്ടാ.
ഇത് സ്നേഹം കൊണ്ടുള്ള പേടിയാ. അവള് വെറൊരു പാവ, നിസ്സാര കാര്യം മതി പടങ്ങാൻ. കൊച്ചുകുട്ടികളുടെ സ്വഭാവ. ട്രീസയ്ക്കറിയാലോ, പ്രസവിച്ചപ്പോഴേ അമ്മ മരിച്ചു. ചെറുപ്പം മുതലേ ബോർഡിങ്ങിലും ഗവൺമെന്റിലേക്കായിട്ട് ഇവൾ ഒറ്റയ്ക്കായിരുന്നു. അങ്കിളും ആന്റിയും അവർക്ക് മക്കളില്ലാത്തതുകൊണ്ട് ഇവളെ പുന്നാരിച്ചാ വളർത്തിയത്. പുറത്ത് കാണുന്ന ഈ മൂച്ചയ്ക്കേ ഉള്ളൂ, ആള് വെറും തൊട്ടാവാടിയാ.
ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും തമാശ പറയുന്നല്ലാതെ അവള് വേദനിച്ച് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ.
സോറി സർ, ഇന്ദുവിനെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയിരുന്നത്. സോറി, ഞാൻ ഇറങ്ങാം. ഫോൺ വന്നാ നമ്പർ കുറിച്ച് വെച്ചാ മതി. ഞാൻ അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞേക്കും.
എന്റെ ഈശ്വര, ഇന്ദു വന്നു.
എന്താ സാർ? അതിനെന്താ, ഞാൻ കാര്യം പറഞ്ഞോളാം.
അയ്യോ, അതവള് വിശ്വസിക്കില്ല. ട്രേസി ഇപ്പൊ പുറത്തിറങ്ങണ്ട, എവിടെയെങ്കിലും ഒന്ന് ഒളിക്കോ.
പിന്നെ എന്ത് ചെയ്യാനാ? ഒളിക്കാനോ? സാർ എന്തായി പറയുന്നത്?
അയ്യോ, തർക്കിച്ചേക്കാൻ സമയമില്ല, ഞാൻ പറയുന്നത് കേക്ക് പ്ലീസ്.
ഇവിടെ വരെ ഓട്ടോയ്ക്ക് ഇരുപത് രൂപ ചോദിച്ചു.
അയ്യോ, ഇരുപത് രൂപയോ?
ഞാൻ പതിനഞ്ചേ കൊടുത്തുള്ളൂ.
നേരത്തെ പോന്നോ?
നേരത്തെയോ?
ഓ, സമയം പോയതാ.
ആ, എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല,
പേപ്പേഴ്സ് നോക്കുമായിരുന്നോ അതോ ഉറങ്ങായിരുന്നോ?
ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല.
എന്താ വിയർത്തിരിക്കുന്നേ?
ഓ ഓ അതോ, അത് പിന്നെ പെട്ടെന്ന് കറണ്ട് പോയി. പിന്നെ കറണ്ട് പോയപ്പോഴത്തേക്ക് ആകെ വേർപ്പായി. പിന്നെ കറണ്ട് വന്ന് വേർപ്പ് പോയപ്പോഴത്തേക്ക് പിന്നെ കറണ്ട് പോയി. ദേ കറണ്ട് വന്നു, കറണ്ട് വന്നു. പിന്നെന്താ?
അയ്യോ, എന്താ ഈ കാണിക്കുന്നത്? അത് സ്ക്വാഷാണ്.
അതെ സ്ക്വാഷാണ്, പക്ഷെ ദാഹം എടുത്തു കഴിഞ്ഞാ പിന്നെ നമുക്ക്
ഇത് ഡയല്യൂട്ട് ചെയ്യാതെ കുടിച്ചാലേ കുശാലാകും.
ഞാൻ ഞാൻ വെച്ചോളാം, ഞാൻ വെച്ചോളാം.
ഇതൊന്നും വേണ്ട, നല്ല ഒന്നാം തരം ചായ ഉണ്ടാക്കി തരാം.
വേണ്ട, എനിക്ക് ചായ വേണ്ട, സ്ക്വാഷ് കലക്കി തന്നാ മതി.
എന്താ ഒരു വെപ്രാളം?
പ്രളയം എന്തിന്?
എന്നാ മാറി വെള്ളം എടുക്കട്ടെ.
വേണ്ട, ഇതിന്ന് എടുക്കണ്ട, വേണ്ട, ഇതിന്ന് വേണ്ട. അയ്യേ, അടുക്കളയിലെ ടാപ്പിൽ നിന്ന് എടുത്ത് തന്നാ മതി.
ഇതിൽ നല്ല തണുത്ത ബിസ്ലറി വാട്ടർ ഉണ്ടല്ലോ.
വേണ്ട.
കൊഞ്ചാതെ നന്ദേട്ടാ.
ഇന്ദു,
ദേ ഇതാരുടെയാ?
ഏ ചെരുപ്പോ? ഇത് കല്യാണി എങ്ങാനും?
ആരാ അവിടെ ഉള്ളത്?
ഇല്ല, ആരുമില്ല. ഞാൻ പറഞ്ഞില്ല ആരുമില്ലെന്ന്. എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ ഇന്ദുട്ടി? എന്താ ഇതൊക്കെ? ഞാൻ ഞാൻ പിന്നെ അത് ഫോൺ അതിന്
ഞാനൊരു ശല്യമായല്ലേ?
ഇന്ദു
സാറ് എന്നെ വെറുതെ കുഴപ്പാക്കിയത്.
ഇന്ദു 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 വാതിൽ തുറക്ക്. ഞാൻ ഞാൻ പറയുന്നൊന്ന് കേക്ക്. നടന്നെന്താണെന്ന് ഞാൻ പറയാം. ഇന്ദു വാതിൽ തുറക്കാൻ. ഇന്ദു ഇന്ദു ഇന്ദു
തുടരുതന്നെ, തുടരുത്.
ഇന്ദു ഇന്ദു ഇന്ദു.
നിന്റെ കുസൃതി തരത്തിനൊക്കെ ഞാൻ കൂട്ടുനിന്നുണ്ട്, പക്ഷേ ഇത് ഇത്തിരി കടന്നു കൈയായി പോയി.
അമ്മാവ, ഞാന് സംഭവിച്ച എന്താണെന്ന് ഞാനൊന്ന്
വേണ്ട, ന്യായീകരണമൊന്നും പറയണ്ട. ഇന്ദു വരുമ്പോ ആ പെണ്ണ് അവിടെ ഉണ്ടായിരുന്നോ?
അത് പിന്നെ അവളുടെ കസിന്റെ ഫോൺ വന്ന്
ഫോണോ കീണോന്നല്ല, ആ പെണ്ണ് അവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
നീ അവളെ ഒളിപ്പിച്ചോ?
അത് പിന്നെ ആ അവസ്ഥയില്
അവസ്ഥ എന്തോ ആകട്ടെ, ഒളിപ്പിച്ചോ?
ഒളിപ്പിച്ചു.
ഇന്ദു അവളെ കണ്ടുപിടിച്ചോ?
അത് പിന്നെ
കണ്ടുപിടിച്ചോ?
ഉവ്വ്
അത്രേ അവളും പറഞ്ഞുള്ളൂ. കള്ളത്തിൽ ഒന്നുമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ അവളെ ഒളിപ്പിച്ചേ?
അമ്മാവ, ഞാന്
വേണ്ട, ഇന്ദുവിന്റെ മുഖത്ത് നോക്കി ഇനി ഉരുണ്ട് കളിക്കാൻ എന്നെ കൊണ്ട് വയ്യ. ആ പിന്നെ തൽക്കാലം നീ അവളെ കാണണ്ട. നിന്നെ കണ്ട അവള് വയലന്റ് ആവും.
ആത്മഹത്യയല്ലാതെ എനിക്കിനി വേറെ ഒരു പോംവഴിയില്ല.
അയ്യോ, അങ്ങനെ ചിന്തിക്കാൻ വരട്ടെ. സമയമാകുമ്പോ ഞാൻ പറയാം, അതിനുള്ള വഴിയും നിർദ്ദേശിച്ചു തരാം.
ഡോക്ടർ പറഞ്ഞതുപോലെ കുളിച്ചൊരുങ്ങി മുല്ലപ്പൂവും ചൂടി കരിമീൻ ഫ്രൈയും ബ്രാൻഡിയും കൊടുത്തു.
എന്നിട്ട് പ്രയോജനം കിട്ടിയല്ലേ?
ഇല്ല, അടി കിട്ടി.
ഓഹോ, അപ്പൊ സിഗ്മണ്ട് ഫ്രോയിഡും കീറിയല്ലേ?
ഫ്രൈഡ് ആയാലും റോസ്റ്റ് ആയാലും അത് എന്നോട് ജയിക്കാൻ പറ്റില്ലെന്ന് ബോധ്യായി സർ. അതുകൊണ്ടാണ് ഞാൻ ഈ തീരുമാനത്തിലെത്തിയത്.
നോ നോ നോ, സമീപന രീതികൾ മുഴുവൻ ഞാൻ പ്രയോഗിച്ചു കഴിഞ്ഞിട്ടില്ല. അറ്റ കൈ പ്രയോഗിക്കാൻ സമയമായി. Start action.
അയ്യോ എന്റെ അയ്യോ, എന്തിനാ കഥ അടയ്ക്കുന്നേ? അയ്യോ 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 എന്റെ അമ്മയ്ക്ക്, അയ്യോ എന്റെ ചിന്നമ്മേ, എന്നെ അടിയാടി. അയ്യോ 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 എന്റെ പൊന്നു ചിന്നമ്മേ, നിനക്ക് എവിടുന്ന് കിട്ടി ഇത്രയും ബലം?
ഈ ബലം പവർ മാർട്ടിന്റെയോ ജീവൻ ടോണിന്റെയോ അല്ല, ഡോക്ടർ ഗോൺസാൽവസിന്റെ. മര്യാദയ്ക്ക് ചോറുണ്ടിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
അവളുമാര് കൊട്ടുന്ന താളത്തിന് തുള്ളിട്ട് നമുക്കെന്താടാ ഗുണം?
രേഷ്മ ആരാ മോള്? വെറുതെ ഇങ്ങനെ വാചകം അടിച്ച് ഐസ്ക്രീമും തിന്ന് നടക്കാന്നല്ലാതെ അവളെ ഒന്നും ഉപ്പ് നോക്കാൻ കിട്ടില്ല. അവളെ പുലിയാ പുലി.
പുലിക്കല്ലടാ ഫ്രെഡിയുടെ ഉന്നം മാൻപേടയ്ക്ക. നീണ്ടു വിടർന്ന കണ്ണ്, വെട്ടിച്ച് വെട്ടിച്ച് തെന്നി തെന്നി പോകുന്ന ഒരു ഇളമാൻ പേട.
നീ ആരുടെ കാര്യാ പറയുന്നത്?
ഗംഗ, ഗംഗ തോമസ്. അവളെ ഞാൻ എന്റെ വള്ളിക്കുടലിൽ വരുത്തും.
നടക്കുന്ന കാര്യം വല്ലതുണ്ടെങ്കിൽ പറയടാ.
നടത്തും, കാണണോ?
ഹലോ, ആരാ?
ഹലോ, ഗംഗയാണോ?
അതെ.
ഞാൻ നന്ദു സാറാണ്. ഹലോ ഹലോ ഗംഗ, എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ നന്ദു സാറാണ്, കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ടോ തെണ്ടി?
എന്താ
റോങ് നമ്പർ.
ആ വാദ്യാരുടെ ശല്യം തീർന്നില്ലെന്ന് എന്താടി പറയാഞ്ഞത്?
അത് നന്ദു സാർ ആയിരിക്കില്ല.
പിന്നെ ആരടി ഓടേ തമ്പുരാനോ?
നന്ദു സാർ അങ്ങനെയുള്ള ആളല്ല.
പെണ്ണിന്റെ കോളേജിൽ പോക്ക് നിർത്തിച്ചിട്ട് സമ്മതിക്കില്ല എന്ന് വെച്ചാ ഇനി അവനെ അവിടെ വെച്ച് വാഴിച്ചിട്ട് കാര്യമില്ല.
അയ്യോ വല്യപ്പ.
എന്തു പറ്റി സർ?
ഇന്ദു, നമ്മൾ തമ്മിലുള്ള പ്രശ്നം കോളേജിൽ ഒരു ഇഷ്യൂ ആക്കരുത്.
Leave me alone.
വീട്ടിലിരുത്താന്ന് വെച്ചാലും നീ ഞങ്ങളുടെ പെങ്ങളെ വെറുതെ വിടുകയല്ല അല്ലേടാ?
പെൺപിള്ളേരെ മാനം മര്യാദക്ക് ജീവിക്കാൻ സമ്മതിക്കില്ല അല്ലടാ.
എന്താ എന്താ കാര്യം?
കാര്യം നിനക്ക് അറിയില്ല അല്ലടാ.
Stop it. നിർത്താൻ. ഇത് മാർക്കറ്റല്ല. ഈ കോമ്പൗണ്ടിൽ കയറി തെമ്മാടിത്തരം കാണിക്കാൻ നിങ്ങൾക്ക് ആരാ അധികാരം തന്നെ?
ഇങ്ങോട്ട് തെമ്മാടിത്തരം കാണിച്ചാൽ അങ്ങോട്ടും കാണിക്കും. അതിൽ പാറപ്പുറന്മാർക്കാരുടെ ഉത്തരവൊന്നും വേണ്ട.
ആരെന്ത് തെമ്മാടിത്തരം കാണിച്ചു എന്നാ പറയണത്?
ഇവന്റെ ശല്യം കാരണം ഞങ്ങളുടെ പെണ്ണിനെ കോളേജിൽ വിടുന്നത് നിർത്തി. പേടിച്ചിട്ടല്ല, വെറുതെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് കരുതിയാ. എന്നിട്ടും വിടുകയില്ലെന്ന് വെച്ചാ.
എന്താ നന്ദു ഈ കേക്കണേ?
ഞാൻ മനസ്സറിയാത്ത കാര്യച്ചോ.
പിന്നെ ഫോണിൽ കൂടെ സെൻഡ് വെച്ചെന്റെ മറ്റൊരാളാ.
ഏ മാറ്.
ഇവനെ പോലുള്ളവരെ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നേ അച്ഛനും കൂടെ നടക്കടാ. ഇനി എങ്ങാനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അടിച്ചവന്റെ നട്ടലി ഞങ്ങൾ ഓടിക്കും. വാടാ.
എല്ലാവരും ക്ലാസ്സുകളിലേക്ക് പോണം. എല്ലാവരും അവരവരുടെ ക്ലാസ്സുകളിലേക്ക് പോണം. പോണം പോണം പോണം, വേഗം പോണം പോണം പോണം, വേഗം പോണം.
കരയാതിരിക്കൂ ഇന്ദിരേ, നന്ദസാർ അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല.
ഇന്ദുവിനോട് ഇനി എന്ത് പറഞ്ഞൊന്ന് വിശ്വസിപ്പിക്കുക? സ്റ്റുഡൻസിന്റെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും father? This is too much.
നന്ദുവിനെ എനിക്ക് വിശ്വാസ, പക്ഷെ എവിടെയോ എന്തോ കുഴപ്പമുണ്ട്. ധൈര്യമായിരിക്കും, ദൈവം നമ്മെ കൈവിടില്ല. സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്. നന്ദു,
പെട്ടെന്നുണ്ടായ ടെൻഷനിൽ ബോധം കെട്ട് വീണു എന്നല്ലാതെ നന്ദുവിനിപ്പോ യാതൊരു കുഴപ്പമില്ല.
കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ചെറിയൊരു നമ്പർ, അതുകൊണ്ട് രക്ഷപ്പെടാൻ പോകുന്ന മറ്റാരുമല്ലോ.
അത് ശരിയാ, പക്ഷേ ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ഒരു കള്ളം പറയാൻ.
ഓ, സത്യം മാത്രം പറയുന്ന ഒരു ഹരിചന്ദ്രൻ.
അതല്ലടോ, ഈ കളി പൊളിഞ്ഞാൽ, ഇന്ദു സത്യം അറിഞ്ഞാൽ എനിക്ക് ധൈര്യമില്ലടോ.
എനിക്ക് ധൈര്യമുണ്ടല്ലോ.
ഏ?
എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ഡീൽ ചെയ്യാൻ പോകുന്നു.
ഇന്ദു തന്നെ വിശ്വസിക്കൂ.
Why not? ഇന്ദിരയുടെ മുമ്പിൽ ഞാൻ മനസ്സുഖം മാധവൻകുട്ടിയല്ല, ഡോക്ടർ ഗോൺസാൽവസ്. മനഃശാസ്ത്രം മണിച്ചിത്രത്താഴ്. ഓക്കെ,
കുറെ നേരം ആയല്ലോ രണ്ടാളും കൂടി മൂലയ്ക്ക് മുറുമുറുക്കാൻ തുടങ്ങിയിട്ട്.
ഒന്നുമില്ല, ഞങ്ങളൊരു കോൺഫറൻസിന്റെ കാര്യം പറഞ്ഞ. ശരി ഡോക്ടർ, ഇവിടെ വന്നു. നീ ഇങ്ങനെ കുത്തിയിരിക്കാതെ അങ്ങോട്ട് കിടക്കേ.
കാര്യം എന്താന്ന് വെച്ചാ പറ.
ബാറിൽ തല്ലുണ്ടായ പരിക്കും വെച്ച് സെന്റിമെന്റ്സ് അടിച്ച് ഒരിക്കൽ ഇന്ദിരയെ നിനക്ക് തിരിച്ചു തന്നില്ലേ?
അതിന്
നീ ഭാഗ്യമുള്ളവനാ. ഗോവേണി എന്ന് ബോധം കെട്ട് വീണ വകയില് നിനക്ക് ഞങ്ങളൊരു പുനർജന്മം തരാൻ പോവാണ്.
എങ്ങനെ?
നിനക്കിപ്പോ എന്താ വേണ്ടത്? എല്ലാ പിണക്കങ്ങളും മറന്ന് ഇന്ദിര നിന്നെ സ്നേഹിക്കണം, അത്രയല്ലേ ഉള്ളൂ. എല്ലാം ഞാൻ പറഞ്ഞ് ശരിയാക്കി തരാം. നീ കണ്ണടച്ച് കിടന്നാ മാത്രം മതി. കിടക്കട
അല്ല എന്റെ ഇന്ദൂട്ടി.
കിടക്കടാ, കിടക്കണം. നന്ദുവിന് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരാറുള്ളത് ഇന്ദിരയ്ക്കറിയാലോ. പക്ഷെ അത്
നന്ദേട്ടൻ എന്താ അസുഖം?
ഇങ്ങോട്ട് വരൂ.
മെഡിക്കൽ സയൻസിൽ ബ്രെയിനോ ഫ്രിഞ്ചീരിയ ഒട്ടോപ്പിക്ക എന്നാണ് ഈ അസുഖത്തിന്റെ പേര്. മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രോഗിയാണ് നന്ദു.
അച്ഛനെ ഒന്ന് വിവരം അറിയിച്ചാലോ? അമേരിക്കയിലാവുമ്പോ.
അമേരിക്കയിലെന്നല്ല, ലോകത്തൊരിടത്തും ഈ അസുഖത്തിനുള്ള മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. വൈദ്യശാസ്ത്രം ഈ രോഗത്തിനു മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു രോഗിയാണെന്നുള്ള വിവരം ഒരിക്കലും അവൻ അറിയരുത്. മരിക്കുന്നത് വരെ അവൻ നമ്മളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കട്ടെ.
എൻ്റെ ഈശോ,
എത്രയും സ്നേഹം കൊടുക്കാൻ കഴിയുമോ അത്രയും സ്നേഹം കൊടുക്കുക. എത്രയും സന്തോഷിപ്പിക്കാൻ കഴിയുമോ അത്രയും സന്തോഷിപ്പിക്കുക. അതെ. ഓ,
ഒരപേക്ഷയുണ്ട്.
എന്താ ഫാദർ?
ഒരു മണിക്കൂർ വിട്ടുതരണം. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെക്കാനാ. കുട്ടികൾക്ക് ബോഡി കാണുകയും റീത്ത് സമർപ്പിക്കുകയും ചെയ്യാലോ.
അതിന് മരിച്ചിട്ടില്ല അച്ചോ.
മരിച്ചിട്ടില്ലേ? ഇന്നലെ അറിഞ്ഞപ്പോ ഞാൻ കരുതി my Jesus.
കരിഞ്ഞെന്ന് വിചാരിച്ചോ?